Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് പഠിക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിലെ വടക്കേയറ്റത്തെ സംരക്ഷിത വനമേഖലയാണ് ആറളം. എല്ലാവർക്കും അറിയാം, ആറളം വന്യജീവി സങ്കേതത്തെ കുറിച്ച് കേരള ഫാക്ട്സ് പഠിപ്പിച്ചപ്പോൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആറളം എന്ന് പറയുന്ന ഒരു വന്യജീവി സങ്കേതം ഉണ്ട് അല്ലെ? എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് ആറളം. അപ്പൊ ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറി, ആറളം വന്യജീവി സങ്കേതം അഥവാ ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറി ഇനി മുതൽ പുതിയൊരു പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് അതിന്റെ പേര്? ആറളം ചിത്രശലഭ സങ്കേതം. അപ്പൊ ആറളത്തിന്റെ പുതിയ പേരെന്താണ്? ആറളം ഇനി മുതൽ എന്താണ്? ചിത്രശലഭ സങ്കേതമാണ്. അപ്പോ ആറളം ചിത്രശലഭ സങ്കേതം എന്നാണ് ഇനി അത് അറിയപ്പെടുക. അപ്പൊ എന്താണ്? കേരളത്തിലെ വടക്കേറ്റത്തെ സംരക്ഷിത വനമേഖലയായ ആറളം വന്യജീവി സങ്കേതം ഇനി മുതൽ അറിയപ്പെടുന്നത് ആറളം ചിത്രശലഭ സങ്കേതം എന്നാണ്. ആറളം ചിത്രശലഭ സങ്കേതം എന്നാണ്. ഇന്ത്യയില് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം തുടങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടി എവിടെയാണ്? ഇന്ത്യയില് എന്ത് തുടങ്ങുകയാണ്? ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം. ഇന്ത്യയില് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം, ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം തുടങ്ങാൻ ഒരുങ്ങുന്ന ഇലോൺ മസ്കിന്റെ സ്റ്റാർ ലിങ്കിന്റെ ആദ്യത്തെ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം തുടങ്ങാൻ വേണ്ടി ഇലോൺ മസ്ക് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇനി അടുത്തത് ഒരു ആത്മകഥയുടെ പേരാണ്. ആത്മകഥ എന്താണ്? The one the one cricket the one cricket my life and more. എന്താണ്? My life and more, my life and more എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? The one cricket my life and more എന്നത് ആരുടെ ആത്മകഥയാണ്? ആരുടെയാണ്? ശിഖർ ധവാൻ. ആരുടെയാണ്? Shikhar Dhawan. The one cricket my life and more എന്നത് ആരുടെ ആത്മകഥയാണ്? ആരുടെ ആത്മകഥയാണ്? ശിഖർ ധവാന്റെ. ഇനി അടുത്തത് ഇന്ത്യയും ജോർദാനും. ആരൊക്കെയാണ്? ഇന്ത്യ, അതുപോലെ തന്നെ മറ്റൊരു രാജ്യമാണ് ജോർദാൻ. ഇന്ത്യയും ജോർദാനും ഇരട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി സംരക്ഷിക്കാനും വികസിപ്പിക്കാനും ധാരണയിലെത്തിയ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ ഇന്ത്യയിലെയും അതുപോലെ തന്നെ ജോർദാനിലെയും രണ്ട് യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളെ ഇരട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി സംരക്ഷിക്കാനും വികസിപ്പിക്കാനുമായിട്ട് ധാരണയിലെത്തി. ഇന്ത്യയിലെ എലോറയും ഇന്ത്യയിലെ എലോറ ഗുഹകളും അതുപോലെ തന്നെ ജോർദാനിലെ പെട്രയുമാണ്. പെട്ര എന്ന് പറയുന്നത് ജോർദാൻ വാണിജ്യ കേന്ദ്രങ്ങളാണ്. അപ്പൊ ജോർദാൻ വാണിജ്യ കേന്ദ്രങ്ങളായ പെട്രയും ഇന്ത്യയിലെ എലോറ ഗുഹയുമാണ് ഇന്ത്യയും ജോർദാനും ഇരട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി സംരക്ഷിക്കാനും വികസിപ്പിക്കാനുമുള്ള ധാരണയിലെത്തിയ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങൾ എന്ന് ഓർത്തുവെക്കണം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യത്തെ അഥവാ പ്രഥമ കോമൺവെൽത്ത് ആദ്യത്തെ കോമൺവെൽത്ത് ഖോഖോ ചാമ്പ്യൻഷിപ്പിന് കോമൺവെൽത്ത് ഖോഖോ ചാമ്പ്യൻഷിപ്പിന് ഖോഖോ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രഥമ കോമൺവെൽത്ത് ഖോഖോ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രഥമ കോമൺവെൽത്ത് ഖോഖോ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതുപോലെ തന്നെ ഇന്ത്യ ജോർദാൻ ഇരട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി സംരക്ഷിക്കാനും വികസിപ്പിക്കാനും ധാരണയിലെത്തിയ യുനെസ്കോ ലോക പൈതൃക കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? എലോറ ഗുഹകളും ജോർദാൻ വാണിജ്യ കേന്ദ്രമായ പെട്രയുമാണ്. The One Cricket My Life and More എന്നത് ആരുടെ ആത്മകഥയാണ്? ശിഖർ ധവാന്റെ ആത്മകഥയാണ്. ഇന്ത്യ ഇന്ത്യയിലെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം തുടങ്ങാൻ ഒരുങ്ങുന്ന ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന്റെ ആദ്യ ഓഫീസ് ആരംഭിക്കുന്നത് ഡൽഹിയിലാണ്. ആറളം വന്യജീവി സങ്കേതം ഇനി അറിയപ്പെടുന്നത് ആറളം ചിത്രശലഭ സങ്കേതം എന്ന പേരിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്തത് വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള എന്താണ്? വനിതാ ശിശു വികസന വകുപ്പ് വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള തേജോമയ ഹോം, അതിന് കീഴിലാണ് തേജോമയ ഹോം. ആ തേജോമയ ഹോമിലെ അതിജീവിതകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായുള്ള ബ്രാൻഡിന്റെ പേര് എന്താണ്? ഉയരെ. എന്താണ് ബ്രാൻഡ്? ഉയരെ. അപ്പൊ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള തേജോമയ ഹോമിലെ അതിജീവിതകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായുള്ള ബ്രാൻഡിന്റെ പേര് ഉയരെ എന്നാണ്. എന്താണ് ബ്രാൻഡിന്റെ പേര്? ഉയരെ എന്നാണ്. അടുത്തത് വന്യജീവികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, അതായത് വന്യജീവി സംരക്ഷണാർത്ഥം ഇന്ത്യയിൽ ആദ്യമായി, വന്യജീവി സംരക്ഷിക്കാൻ ഇന്ത്യയിൽ ആദ്യമായി red table top marking road. എന്താണ് red table? Red Table red table top marking road, red table top marking road, red table top marking road, red table top marking road നിലവിൽ വന്നത് എവിടെയാണ്? സ്റ്റേറ്റ് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിലെ മധ്യപ്രദേശിലെ ഒരു ടൈഗർ റിസർവ് ഉണ്ട്. ടൈഗർ റിസർവിന്റെ പേര് വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ്. ഈ മധ്യപ്രദേശിലെ വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. വന്യജീവി സംരക്ഷണാർത്ഥം ഇന്ത്യയിൽ ആദ്യമായി red table top marking road നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അടുത്തത് ലോകത്തെ ലോകത്തെ ആദ്യത്തെ ലോകത്തെ തന്നെ ആദ്യത്തെ സ്വയംഭരണ കപ്പൽശാല, ലോകത്തെ ആദ്യത്തെ സ്വയംഭരണ കപ്പൽശാല, ലോകത്തെ ആദ്യത്തെ സ്വയംഭരണ കപ്പൽശാല നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ലോകത്തിലെ ആദ്യത്തെ സ്വയംഭരണ കപ്പൽശാല നിലവിൽ വരുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ലോകത്തിലെ ആദ്യത്തെ സ്വയംഭരണ കപ്പൽശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ്, അന്താരാഷ്ട്ര വാട്ടർ ആണ് വാട്ടർ ഫെസ്റ്റ്, അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ ഫൈവ് വേദി ഏതാണ്? അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ ഫൈവിന്റെ വേദി എവിടെയാണ്? ബേപ്പൂരാണ്. അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ ഫൈവിന്റെ വേദി എവിടെയാണ്? ബേപ്പൂരാണ്. എവിടെയാണ്? ബേപ്പൂരാണ്. ക്ലിയർ ആയോ? അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ ഫൈവിന്റെ വേദി ബേപ്പൂരാണ്. ഇനി ഗുജറാത്തിലെ ഗുജറാത്തിലെ പോർബന്ദർ എന്ന് പറയുന്ന സ്ഥലം, ഗാന്ധിജിയുടെ ജന്മസ്ഥലം അല്ലെ? ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്നും കന്നിയാത്ര പൂർത്തിയാക്കിയ കന്നിയാത്ര പൂർത്തിയാക്കി മസ്കറ്റിലെത്തിയ ആദ്യ ഇന്ത്യൻ നാവിക കപ്പൽ ഏതാണ്? എന്താണ് അതിന്റെ പേര്? ഏതാണ്? കൗണ്ടിന്യ എന്നാണ്. എന്താണ്? കൗണ്ടിന്യ. എന്താണ്? കൗണ്ടിന്യ. അപ്പൊ എന്താണ്? ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്നും കന്നിയാത്ര പൂർത്തിയാക്കി മസ്കറ്റിലെത്തിയ ഇന്ത്യയിലെ ആദ്യ നാവിക കപ്പൽ, ആദ്യ ഇന്ത്യൻ നാവിക കപ്പലിന്റെ ആദ്യ ഇന്ത്യൻ നാവിക കപ്പലിന്റെ പേര് എന്താണ്? ആദ്യ ഇന്ത്യൻ നാവിക കപ്പലിന്റെ പേര് എന്താണ്? കൗണ്ടിന്യ എന്നാണ്. എന്താണ് അതിന്റെ പേര്? കൗണ്ടിന്യ. ഉം അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ ഫൈവ് എവിടെയാണ്? ബേപ്പൂര്. ലോകത്തെ ആദ്യത്തെ സ്വയംഭരണ കപ്പൽശാല ആന്ധ്രാപ്രദേശില്. വന്യജീവി അല്ലെ സംരക്ഷണാർത്ഥം ഇന്ത്യയിലെ ആദ്യത്തെ red table top marking road മധ്യപ്രദേശിലെ വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിലൂടെ കടന്നു പോകുന്നു. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള തേജോമയ ഹോമിലെ അതിജീവിതകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായുള്ള ബ്രാൻഡിന്റെ പേരാണ് ഉയരെ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ നടക്കുന്ന സാമൂഹിക പരിഷ് ബഹിഷ്കരണം. ജാതി അതുപോലെ തന്നെ മതം എന്നിവയുടെ പേരിൽ ഇപ്പോഴും സാമൂഹിക ബഹിഷ്കരണം നടക്കുന്നുണ്ട് അല്ലെ. അത് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട്, എന്താക്കിക്കൊണ്ട്? ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമം കൊണ്ടുവന്നത് ആരാണ്? കർണാടക. ആരാണ് കൊണ്ടുവന്നത്? കർണാടക. അപ്പൊ ജാതി മതം എന്നി എന്നിവയുടെ പേരിൽ നടക്കുന്ന സാമൂഹിക പരിഷ്കരണം ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ നിയമം വിജ്ഞാപനം ചെയ്ത സംസ്ഥാനം ഏതാണ്? കർണാടകമാണ്. ഇനി അടുത്തത് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഇന്ദിരാഗാന്ധി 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 സമാധാന പുരസ്കാരം ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ഗ്രാസ മാഷേലിനാണ്. ആർക്കാണ്? ഗ്രാസ മാഷേൽ. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ഗ്രാസ മാഷേലിനാണ്. ഇപ്പൊ ജാതി മതം എന്നിവയുടെ പേരിൽ നടക്കുന്ന സാമൂഹിക പരിഷ്കരണം ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ നിയമം വിജ്ഞാപനം ചെയ്ത സംസ്ഥാനം കർണാടക. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് ആരാണ്? ഗ്രാസ മാഷി അല്ലെ. ഇനി അടുത്തത് കാസിരംഗ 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 നാഷണൽ പാർക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. Kaziranga elevated Kaziranga elevated corridor project Kaziranga elevated corridor project Kaziranga elevated corridor project ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാസിരംഗ എലിവേറ്റഡ് കോറിഡോർ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇനി നമ്മുടെ പ്രശസ്തനായിട്ടുള്ള പരിസ്ഥിതി ശാസ്ത്രജ്ഞനായിട്ടുള്ള മാധവ് ഗാഡ്ഗിൽ അന്തരിച്ചു. അപ്പൊ മാധവ് ഗാഡ്ഗിൽ അന്തരിച്ചത് എന്നാണ്? ഇതുപോലെ തന്നെ നമ്മുടെ വർഗീസ് കുര്യൻ അന്തരിച്ചപ്പോ അദ്ദേഹം അന്തരിച്ച വർഷം, മാസം, ദിവസം പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചപ്പോൾ ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ മാധവ് ഗാഡ്ഗിൽ അന്തരിച്ചതൊന്ന് ക്ലിയർ ആയിട്ട് പഠിച്ചു വെച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഏഴ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഏഴ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആസിയാൻ ഉച്ചകോടി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആസിയാൻ ഉച്ചകോടി എവിടെയാണ്? കോലാലംപൂർ, മലേഷ്യയിലെ കോലാലംപൂർ ആണ്.
ലാലംപൂരാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആസിയാൻ ഉച്ചകോടി കോലാലംപൂർ. മാധവ് ഗാഡ്ഗിൽ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഏഴ്. കാസിരംഗ എലിവേറ്റഡ് കോറിഡോർ പ്രോജക്റ്റ് ഇനോഗ്രേറ്റ് ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് ഗ്രാസ മാഷൽ. ജാതി, മതം എന്നിവയുടെ പേരിൽ നടക്കുന്ന സാമൂഹിക പരിഷ്കരണം ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണ്? കർണാടക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ കറണ്ട് അഫയേഴ്സ് പഠിക്കാനുള്ളത് കേട്ടോ. ടീച്ചർ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.